പരാജയപ്പെട്ടെന്ന് മുദ്രകുത്തുമ്പോൾ അവരറിഞ്ഞിരുന്നില്ല ഒരിക്കൽ അയാളുടെ കാലം വന്നെത്തുമെന്ന്. റൊസാരിയോ തെരുവിലെ മുത്തശ്ശി കഥകളെക്കുറിച്ചുള്ള കാലം കവർന്ന കെട്ടുകഥയല്ല. നിരന്തരം പരാജയപ്പെട്ട് സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ മുൻപിൽ തലയുയർത്തി നോക്കാൻ കഴിയാത്ത ഒരു മനുഷ്യന്റെ ആവേശത്തോടെയും അഭിമാനത്തോടെയുമുള്ള തിരിച്ചുവരവിന്റെ കഥയാണ് ലയണൽ മെസ്സിയുടേത്. ലോക ക്ലബുകളിൽ മെസ്സിയെ വെല്ലാൻ മറ്റൊരു താരമില്ലായിരുന്നു. ഓരോ മത്സരങ്ങളിലും അയാൾ ചരിത്രവും തന്റെ കാൽപന്ത് കളിയോടുള്ള അഭിനിവേശവും വളർത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഒന്നു മാത്രം ബാക്കിയായിരുന്നു, സ്വന്തം രാജ്യത്തിനു വേണ്ടി ഒരു കിരീടം. കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ അയാൾ പരാജയങ്ങളെ പിറകിലാക്കി ഖത്തറിൽ നിന്ന് ലോകജനതയുടെ സ്വപ്നം തന്നെ സ്വന്തമാക്കിക്കൊണ്ട് അർജന്റീനയിലേക്ക് യാത്ര തിരിച്ചു. ദൈവത്തിന്റെ കൈയെന്ന് കാൽപ്പനികത പറഞ്ഞുണ്ടാക്കിയ മറഡോണയുടെ വർഷങ്ങൾക്ക് മുൻപുള്ള ലോകകപ്പ് നേട്ടത്തെ അനുസ്മരിപ്പിച്ച മെസ്സിയുടെ ആ യാത്ര അർജന്റീനിയൻ ആരാധകർ മാത്രമല്ല, ലോകം മുഴുവൻ ഒരുപോലെ കാത്തിരുന്ന് കിട്ടിയ ഒരു നിധിയായിരുന്നു. ഇന്ന് താൻ നായകനായിട്ടുള്ള അർജന്റീനിയൻ ടീം കോപ്പ അമേരിക്ക തലക്ക് മുകളിലേക്ക് പിടിച്ചുയർത്തുമ്പോൾ അതിലയാൾ നടന്നു തീർത്ത ജീവിതത്തിന്റെ മുള്ളുകളുണ്ട്. മെസ്സി മിശിഹായൊന്നുമല്ല, അയാൾ ഒരു പച്ച മനുഷ്യനാണ്. പക്ഷേ അയാൾക്ക് അയാളെക്കാൾ വലുതായി ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. ആ സ്വപ്നം അയാളുടേത് മാത്രമായിരുന്നില്ല, ഒരു ജനതയുടേത് കൂടിയായിരുന്നു. പണ്ടൊക്കെ മുത്തശ്ശിമാർ പറയുമായിരുന്നു, ഒരുപാട് ചിരിക്കരുത്, ഓരോ ചിരിക്ക് പിറകിലും ഒരു കരച്ചിലുണ്ടെന്ന്. എന്നാൽ മെസ്സിയെ മുൻനിർത്തി ഞാൻ പറയുന്നു, ഓരോ കണ്ണുനീരിന് പിറകിലും ആർപ്പുവിളികളുണ്ട്, അർമാദമുണ്ട്, ആവേശമുണ്ട്.